ഈ അയർലൻഡിലെ സീറോ മലബാർ സഭ നേതൃത്വം അവിടുത്തെ വിശ്വാസികളോട് ചെയ്യുന്നത് തീവട്ടിക്കൊള്ളയാണ്, വെറും തീവട്ടിക്കൊള്ള. അമേരിക്കൻ അല്ലെങ്കിൽ ഇറ്റാലിയൻ മാഫിയയെ പോലും നാണം കെടുത്തുന്ന രീതിയിലുള്ള കൊള്ളത്തരമാണ് അവർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാവോ എന്നറിഞ്ഞുകൂടാ, അയർലൻഡിലെ സീറോ മലബാർ സഭയ്ക്ക് നാല് മേഖലകളാണുള്ളത്, നാല് റീജിയണുകൾ. എന്നാൽ ഓരോ റീജിയണും അതിൻ്റേതായിട്ടുള്ള ട്രസ്റ്റുകളുണ്ടായിരുന്നു, സ്വന്തമായിട്ട് ട്രസ്റ്റുകളുണ്ടായിരുന്നു. പണമൊക്കെ സമാഹരിച്ചിരുന്നത് ഈ ട്രസ്റ്റുകൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ്. ആ ട്രസ്റ്റുകൾക്ക് ലോക്കൽ ആ റീജിയണിൽപ്പെട്ട ട്രസ്റ്റിമാരുണ്ടായിരുന്നു, അതിന് ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഒരു പുതിയ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു പുതിയ കമ്പനി രൂപം കൊടുത്തിരിക്കുകയാണ്. ഈ നാല് ഡിഫറെൻറ്റ് റീജിയനുകളെയും വിഴുങ്ങാൻ ഒരു കമ്പനി. കാരണം എന്താണ്? നാഷണൽ നേതൃത്വത്തിന് ഇന്ന് വരെ ഈ ട്രസ്റ്റുകളുടെ പൈസയിൽ ഈ ട്രസ്റ്റുകളുടെ പൈസയിൽ കൈയിട്ട് വാരുവാൻ പറ്റുന്നില്ലായിരുന്നു. അതവർക്കൊരു ക്ഷീണമായിരുന്നു. അത് നികത്താൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തിരിക്കുന്നു? പുതിയൊരു കമ്പനിക്ക്, അയർലൻഡ് മുഴുവൻ ഉൾപ്പെടുത്തി ഉള്ള ഒരു കമ്പനിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ഈ കമ്പനിയുടെ പേരാകട്ടെ Syro Malabar Catholic Property Holding Company of Ireland. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ കമ്പനിയുടെ അകത്ത് മറ്റ് നാല് റീജിയനുകളും ഉൾപ്പെടും. നോ ഈ കമ്പനി രൂപീകരിച്ചത്, ഈ ലാൻഡ് ഹോൾഡിംഗ് കമ്പനി രൂപീകരിച്ചത് ഈ നാല് റീജിയനുകളിലെ ട്രസ്റ്റുകളുടെ ട്രസ്റ്റിമാരോ അവിടുത്തെ ഉത്തരവാദിത്തമുള്ള വൈദികരോ അറിയാതെയാണ്. അവരറിഞ്ഞിട്ട് പോലുമില്ല. അവർ കമ്പനിയൊക്കെ കഴിഞ്ഞ് ഇവർ ഈ സ്ഥലം മേടിച്ച് കഴിയുമ്പോഴത്തേക്കാണ് അവരിങ്ങനെ ഒരു സംഗതി അറിയണത്, ഇങ്ങനെ കമ്പനി രൂപീകരിച്ചു എന്ന്, ഫാദർ സബാൻ്റെ നേതൃത്വത്തിൽ. ആദ്യമായിട്ട് അവർ ചെയ്തത് ആ എയർപോർട്ടിനടുത്തുള്ള ഒമ്പത് ഏക്കർ പാഴ്ഭൂമി, അതായത് നികത്തിയ ഒരു ക്വാറി, അത് അവർ വാങ്ങിച്ചു. അവിടെ പള്ളി പണിയാൻ പറ്റില്ല, അവിടെ ഒരു ബിൽഡിങ്ങും പണിയാൻ പറ്റില്ല, അതിനുള്ള സോണിങ് പെർമിറ്റ് ഇല്ല, അവിടെ കൃഷി ചെയ്യാൻ പറ്റുമായിരിക്കും, മറ്റൊന്നും അവിടെ ചെയ്യാൻ പറ്റില്ല. ആ ഭൂമിയാണ് ഇവർ വാങ്ങിച്ചിരിക്കുന്നത്. ഉദ്ദേശം എന്ത്? എന്തുദ്ദേശത്തോടു കൂടിയാണ് അവർ ആ സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത്? അത് വാങ്ങിക്കുമ്പോഴത്തേക്ക് അത് സഹായ വിലയ്ക്ക് കിട്ടും, അപ്പോൾ അതിനകത്തൊരു കമ്മീഷൻ അടിക്കാം. പിന്നീട് ഒരു കാലത്ത് അത് വിൽക്കുമ്പോഴത്തേക്കും പിന്നെയും കമ്മീഷൻ അടിക്കാം. ഈ ഉദ്ദേശമൊക്കെ വെച്ചിട്ടാണ് ജനങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ ഭൂമി, നിരാകരിച്ച ഭൂമി, no we don't want it എന്ന് പറഞ്ഞ ഭൂമിയാണ് ഇവർ വാങ്ങിയിരിക്കുന്നത്, ഈ കമ്പനി വാങ്ങിയിരിക്കുന്നത്. പ്രോപ്പർട്ടി ഹോൾഡിങ്സ്, വലിയൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയെ പോലെയാണ് property holdings company, Syro Malabar Property Holdings Company. ഇതിനകത്ത് എട്ട് ഡയറക്ടേഴ്സ് ഉണ്ട്. നാല് പേര് അൽമായരാണ്, thank God. ബാക്കി നാല് പേര് വൈദികരാണ്. നോ സെബി സെബാൻ എന്ന് പറഞ്ഞ ഒരു കത്തനാരുടെ നേതൃത്വത്തിലാണ് ഈ കമ്പനി തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. സെബാൻ, അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് നെയിം എനിക്ക് അറിഞ്ഞുകൂടാ. ഡയറക്ടേഴ്സായിട്ടുള്ള നാല് പേരിൽ, നാല് വൈദികരിൽ ഒരാൾ നല്ല നടപ്പ് കൊണ്ട് അയർലൻഡ് വിട്ടു പോകേണ്ടി വന്ന ഒരു ഫാദർ റോയി വട്ടക്കാട്ടാണ്.
നല്ല നടപ്പുകൊണ്ട് നാട് വിട്ടു പോകേണ്ടി വന്ന, അയർലൻഡ് വിട്ടു പോകേണ്ടി വന്ന ഈ റോയി വട്ടക്കാട്ടിനെ എന്തിന് ഡയറക്ടറാക്കണം ഈ കമ്പനിയുടെ എന്ന് എത്ര ആലോചിച്ചിട്ടും ഈ ഉള്ളവന് പിടി കിട്ടുന്നില്ല. എനിവേ, അവിടുത്തെ ജനങ്ങളും മറ്റ് റീജിയണൽ ട്രസ്റ്റിമാരും ചാരിറ്റി റെഗുലേറ്റർക്ക് അയർലൻഡിലെ അവർക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്, ഈ കമ്പനിക്കെതിരെ നടപടിയെടുക്കണം, ഈ കമ്പനിയുടെ പിറകിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നും പറഞ്ഞ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവർ നമ്മുടെ മാഫിയേക്കാൾ കഷ്ടമാണ് എന്ന്. ഇവർ കറപ്ഷൻ നടത്തുന്നത്, അഴിമതി നടത്തുന്നത് ജനങ്ങളെയും വിശ്വാസികളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ്. അവർ മറച്ചു വെക്കുന്ന പോലുമില്ല. അവർ ജനങ്ങളെ കുത്തിവാരാനായിട്ടാണ് ശ്രമിക്കുന്നത് എന്നവർ മറച്ചു വെക്കുന്ന പോലുമില്ല. അത്രയ്ക്ക് ഓപ്പണായിട്ട് ജനങ്ങളെ ജനങ്ങളെ ജസ്റ്റ് അവഹേളിച്ചുകൊണ്ടാണ് അവർ ഈ കുത്തിവാരൽ നടത്തുന്നത്, അഴിമതി നടത്തുന്നത്, ഈ പിഴിയുന്നത്. പിഴിയുകയാണ് അവർ കുഞ്ഞാടുകളെ, അവരെ മിൽക്ക് ചെയ്യുകയാണ്, ജസ്റ്റ് മിൽക്കിങ്. എന്നാൽ പ്രബുദ്ധ മലയാളികൾ എന്നൊക്കെ പറയും, പക്ഷേ ഈ ഇവരുടെ അഴിമതിക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാനായിട്ടുള്ള തൻ്റെ ഇടമൊന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കുഞ്ഞാടുകൾക്കില്ല. അവർ ഞായറാഴ്ച അവർ കൊടുക്കാനുള്ളത് കൊടുക്കും. ഞായറാഴ്ച കുറച്ച് കപ്പ ഇറച്ചി വാങ്ങിയിട്ട് വീട്ടിൽ ഒരു കുപ്പിയും വാങ്ങി അവിടെ നിന്ന് കുടിക്കും. പണ്ടാറടങ്ങായിട്ട് പോണത് പോട്ടെ എന്നും പറഞ്ഞ്. മറ്റേ പ്രതികരിക്കാനായിട്ട് നമ്മുടെ ജനങ്ങൾ റെഡിയല്ല. വളരെ ചുരുക്കം പേരില്ല എന്ന് ഞാൻ പറയുന്നില്ല. അവർ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നു. Thank you.